Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഫെബ്രുവരി ഒന്നിന് കേന്ദ്ര ബഡ്ജറ്റ് അവതരണം കഴിഞ്ഞതോടുകൂടി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിരണ്ടാമത്തെ ഗഡുവിൻ്റെ വിതരണമാണ് അടുത്തതായിട്ട് നടക്കുവാനായിട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പി എം കിസാന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള അപ്ഡേഷനുകളും ഇരുപത്തിരണ്ടാമത്തെ ഗഡുവിൻ്റെ വിതരണത്തിന് മുന്നോടിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഇ കെ വൈ സി ചെയ്യുവാനുള്ള ഓപ്ഷൻ താൽക്കാലികമായിട്ട് നീക്കം ചെയ്തിരിക്കുകയാണ്. വെബ്സൈറ്റിലെ സാങ്കേതികപരമായിട്ടുള്ള മാറ്റങ്ങൾ പൂർത്തീകരിക്കുന്നതോടുകൂടി ഈ ഒരു ഓപ്ഷൻ തിരികെ വരുന്നതാണ്. ഇരുപത്തിരണ്ടാമത്തെ ഗഡുവിൻ്റെ വിതരണം ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് സിസ്റ്റം പരിഷ്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സാധാരണഗതിയിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇത്തരം അപ്ഡേഷനുകൾ പൂർത്തിയാകാറുണ്ട്. അതിനാൽ അധികം വൈകാതെ തന്നെ E K Y C option തിരികെ വരുന്നതാണ്. ഇതുവരെ ഇ കെ വൈ സി നടത്താത്തവരും നേരത്തെ ഇ കെ വൈ സി നടത്തിയവരിൽ ഇപ്പോൾ വീണ്ടും biometric E K Y C ചെയ്യണമെന്ന നിർദ്ദേശം ലഭിച്ചിട്ടുള്ളവരും വെബ്സൈറ്റിൽ E K Y C option തിരികെ വന്നോ എന്ന് ഇടയ്ക്കിടെ പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഇങ്ങനെയുള്ളവർ മാത്രം E K Y C option തിരികെ വരുമ്പോൾ ഉടൻ തന്നെ അത് ചെയ്യേണ്ടതാണ്. ഇ കെ വൈ സി പൂർത്തീകരിക്കുന്നവർക്ക് മാത്രമേ PM kisan സമ്മാൻ നിധി പ്രകാരമുള്ള ആനുകൂല്യം കിട്ടുകയുള്ളൂ. PM kisan സമ്മാൻ നിധിയുടെ ഔദ്യോഗിക പോർട്ടൽ സന്ദർശിച്ച് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റിൽ നമുക്ക് ഫാർമേഴ്സ് കോർണർ എന്ന സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ status of self registered farmer, C S C farmer എന്ന ലിങ്ക് നമുക്ക് കാണാവുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് ആധാർ നമ്പരും ക്യാപ്ച കോഡും നൽകിയാൽ സ്റ്റാറ്റസ് അറിയുവാനും ഇതുവരെ ഇ കെ വൈ സി നടത്താത്തവർക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് P M Kisan mobile application download ചെയ്ത് നടപടികൾ പൂർത്തീകരിക്കാവുന്നതാണ്. ആപ്പിൽ E K Y C status no എന്നാണ് കാണിക്കുന്നതെങ്കിൽ ഇ കെ വൈ സിയിൽ ക്ലിക്ക് ചെയ്ത് ആധാർ നമ്പർ സമർപ്പിക്കേണ്ടതാണ്. തുടർന്ന് ഫേസ് സ്കാനിങ്ങിനുള്ള അനുമതി നൽകേണ്ടതാണ്. ഫേസ് സ്കാനിംഗ് വിജയകരമായിട്ട് കഴിഞ്ഞാൽ ഇ കെ വൈ സി പൂർത്തീകരിക്കുന്നതാണ്. ഇതിന്റെ സ്റ്റാറ്റസ് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമേ അറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പി എം കിസാന്റെ ഇരുപത്തിരണ്ടാമത്തെ ഗഡു വിതരണത്തിനുള്ള നടപടികൾ പൂർത്തിയായി വരികയാണ്. ഈ മാസം, അതായത് ഫെബ്രുവരി മാസം പി എം കിസാന്റെ ഇരുപത്തിരണ്ടാമത്തെ ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപ എത്തുന്നതാണ്. അതിനു മുമ്പായിട്ട് തന്നെ ഗുണഭോക്താക്കൾ തങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ആക്റ്റീവാണെന്നും സ്റ്റാറ്റസിൽ മറ്റ് പ്രശ്നങ്ങളില്ലെന്നും ഉറപ്പുവരുത്തേണ്ടതാണ്. ആധാറുമായിട്ട് ബന്ധിപ്പിക്കാത്ത അക്കൗണ്ടിലേക്ക് പേയ്മെന്റുകൾ ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതിനാൽ നിങ്ങളുടെ bank account D B T enabled ആയിരിക്കേണ്ടതാണ്. ആധാറുമായിട്ട് ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകൾക്ക് പുറമെ ഭൂമിയുടെ ഉടമസ്ഥാവകാശ വിശദാംശങ്ങൾ പരിശോധിക്കേണ്ടതും അത്യാവശ്യമാണ്. റവന്യൂ രേഖകളിലും ഭൂമിയുടെ ഉടമസ്ഥാവകാശ പാസ്ബുക്കിലും രേഖപ്പെടുത്തിയിരിക്കുന്ന പേര് PM kisan പോർട്ടലിൽ നൽകിയിരിക്കുന്ന വിശദാംശങ്ങളുമായിട്ട് കൃത്യമായിട്ട് പൊരുത്തപ്പെടേണ്ടതാണ്. പൊരുത്തക്കേടുകളുള്ള വിവരങ്ങൾ ഗുണഭോക്താക്കൾ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യാൻ ഇടയാക്കുന്നതാണ്. അതിനാൽ തന്നെ ഏതെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ ഉടനടി പരിഹരിക്കുവാൻ ഉദ്യോഗസ്ഥർ കർഷകരോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. PM kisan സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ വെബ്സൈറ്റിൽ ഫാർമർ റെക്കോർഡ് not found എന്ന് കാണിക്കുന്നത് വെബ്സൈറ്റിന്റെ പ്രശ്നമല്ല, മറിച്ച് നിങ്ങളുടെ ഫാർമർ I D approval ലഭിക്കാത്തതുകൊണ്ടായിരിക്കും. നിങ്ങളുടെ അപേക്ഷാ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഡാറ്റാബേസിൽ ഇതുവരെ അപ്ഡേറ്റ് ചെയ്യപ്പെടാത്തതുകൊണ്ടും അല്ലെങ്കിൽ നിങ്ങൾ പുതുതായിട്ട് രജിസ്ട്രേഷൻ ചെയ്ത വ്യക്തിയാണ് എങ്കിൽ നിങ്ങളുടെ അപേക്ഷ സംസ്ഥാനത്തല്ലെങ്കിൽ ജില്ലാതല കൃഷി ഉദ്യോഗസ്ഥർ പരിശോധിച്ച് അപ്രൂവൽ നൽകാത്തതും ഇതിന് കാരണമാകുന്നതാണ്. കൂടാതെ ആധാർ കാർഡിലെ വിവരങ്ങളും അപ്ഡേഷനിലെ വ്യക്തമായിട്ടുള്ള വിവരങ്ങളും തമ്മിൽ പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിലോ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ സിസ്റ്റം നിങ്ങളുടെ റെക്കോർഡ് തിരിച്ചറിയാതെ വരുന്നതാണ്. ചില സന്ദർഭങ്ങളിൽ രജിസ്ട്രേഷൻ നമ്പർ നൽകുന്നതിൽ വരുന്ന ചെറിയ തെറ്റുകളോ വെബ്സൈറ്റിലെ സാങ്കേതിക തകരാറുകളോ ഇതേ സന്ദേശം വരുവാൻ കാരണമാകുന്നതാണ്. അതിനാൽ status of self registered farmer എന്ന ലിങ്ക് വഴി അപേക്ഷയുടെ നിലവിലെ സ്ഥിതി പരിശോധിക്കുവാനും ഏതെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ എഡിറ്റ് ഓപ്ഷൻ വഴിയോ കൃഷിഭവൻ വഴിയോ അവ തിരുത്തി പൂർണ്ണമായിട്ട് അപ്രൂവൽ ഉറപ്പാക്കുകയും ചെയ്യേണ്ടതാണ്. അപ്രൂവൽ ലഭിച്ച ശേഷം മാത്രം ബാക്കി കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. P M Kisan Samman Nidhi Aadhaar അധിഷ്ഠിത വിതരണമായതിനാൽ തന്നെ ആധാറുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തുന്നത്. അതിനാൽ നിങ്ങളുടെ bank account seeding status link ആണോ എന്ന് പരിശോധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തുക മുടങ്ങുന്നതാണ്. ഇതോടൊപ്പം തന്നെ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുള്ളവർ ഏത് ബാങ്ക് അക്കൗണ്ടുമായിട്ടാണ് ആധാർ അവസാനമായിട്ട് ലിങ്ക് ചെയ്തതെന്ന് ആ അക്കൗണ്ടിലേക്കായിരിക്കും ആ ഒരു തുക എത്തേണ്ടത്. എന്തായാലും പി എം കിസാന്റെ ഇരുപത്തിരണ്ടാമത്തെ ഗഡു ഈ ഒരു മാസം എത്തുമെന്ന അറിയിപ്പുകളാണ് എത്തിയിരിക്കുന്നത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ നാല് മാസങ്ങളിലേക്ക് ഗഡുത്തുകയാണ് വരുവാനായിട്ട് പോകുന്നത്. വിതരണം ചെയ്യുവാനുള്ള തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.